എല്ലാ വാദങ്ങളും എല്ലാ അപ്പീലുകളും തള്ളപ്പെട്ട് അധികാരികൾ അധികാരികളൊപ്പിട്ട് നിമിഷപ്രിയുടെ നേരിട്ട് നീട്ടിവച്ചറിയിക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ് ആ സനയിലെ കോടതി ഓഫീഷ്യൽ ഉത്തരവ് കാന്തപുരത്തിന് നേരിട്ടേക്കാൻ കാരണമുണ്ട് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മണിക്കൂറിൽ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന അനുയായികൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവിന്റെ ഇടപെടലാണ് ആ ജീവൻ രക്ഷാ ദൌത്യം ഹൂത്തുകളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം കേന്ദ്ര സർക്കാർ അടക്കം ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ അങ്ങേയറ്റം സങ്കീർണ്ണമാക്കുന്ന ഘടകങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി അങ്ങനെ എല്ലാം അസ്തവിച്ച് ശിക്ഷ നടപ്പാക്കാൻ മണിക്കൂർ പോലും ഇല്ലാത്തപ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കാനിറങ്ങിയതാണ് കാന്തപുരം ആ രാജ്യത്തെ സൗഹൃദങ്ങൾ സ്വാധീനങ്ങൾ യമന്റെ ഗ്ലോബൽ മുഖം ഷെയ്ഖ് ഹബീബ് ഉമറുമായി പതിറ്റാണ്ടുകളുടെ വ്യക്തിബന്ധം ഒക്കെയൊക്കെ കാന്തപുരത്തിന്റെ കരുത്തായി ആ വ്യക്തിപ്രഭാവത്തിന് മാനവ സ്നേഹത്തിന്റെ വക്താവിന് ആദരവുകൾ ദീർഘായുസന് പ്രാർത്ഥനകൾ അവരെ കുറ്റം പറയാൻ കഴിയില്ല ആ കാര്യത്തിൽ തലാലിന്റെ കൊലപാതകത്തിൽ അങ്ങേയറ്റം വൈകാരികമാകുന്ന അമ്മ സഹോദരൻ അവരുടെ കുടുംബങ്ങൾ ഗോത്രങ്ങൾ രക്ഷാവഴിയിലേക്ക് ഇനിയും പ്രധാന ചർച്ചകളൊക്കെ ബാക്കിയാണ് ദയാധനം വാങ്ങി അപരാധത്തിന് മാപ്പ് നൽകിയത് കോടതിയെ ആ കുടുംബം അറിയിക്കൽ പ്രധാനമാണ് ആ ബ്ലഡ് മണി അതത്രയാണെങ്കിലും നമ്മുടെ ഒരു കൂടപ്പുറപ്പിന്റെ ജീവൻ കാക്കാൻ ഈ നാട് സമാഹരിക്കുമെന്നത് കേരളത്തിന്റെ വാക്കാണ് ലോകത്തോട് പിന്നെയും കരുത്തോടെ കാമ്പോൾ ആർജവത്തിൽ നമ്മൾ പറയുന്നു പെറുപ്പിന്റെ വക്താക്കൾ പുലമ്പുന്നതല്ല സത്യം വീണ്ടുകിടക്കുന്നവരുടെ ജാതിയും മതവും തിരയാതെ ഏതൊക്കെ വഴികളിൽ ഏത് പരമാവധിയിൽ പോയും കൈപിടിച്ച കയറ്റിലാണ് ഞങ്ങളുടെ ശീലം ഇതാണ് കേരള സ്റ്റോറി ദ റിയൽ കേരള സ്റ്റോറി